കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യക്ക് മുന്നിൽ അഭ്യർത്ഥനയുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ഇന്ത്യയും പാകിസ്ഥാനും അയൽക്കാരാണ്, ഒരുമിച്ച് ജീവിക്കാൻ പഠിക്കണം. എന്നാൽ കാശ്മീർ പ്രശ്നം പരിഹരിക്കാതെ ബന്ധങ്ങൾ സാധാരണ നിലയ്ക്കാക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയോടെ ഭയന്ന പാകിസ്ഥാൻ ഏത് വിധേനയും ഇന്ത്യയുമായി ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. മേഖലയിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്. കാശ്മീർ പ്രശ്നം പരിഹരിക്കാതെ ഇന്ത്യ പാക് ബന്ധം സ്ഥാപിക്കാൻ കഴിയുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലായിരിക്കുമെന്ന് ജീവിക്കുന്നതെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന 4 യുദ്ധങ്ങളിലായി കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചെന്നും ആ പണം പാകിസ്ഥാനിലെ ജനങ്ങളുടെ വികസനത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ഉപയോഗിക്കാമായിരുന്നുവെന്നും പാക് പ്രധാനമന്ത്രി പറഞ്ഞു. സഹകരിക്കുന്ന അയൽക്കാരനാകുന്നതിന് പകരം ഇന്ത്യ പോരാട്ടത്തോടെയുള്ള പെരുമാറ്റമാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായത്. മെയ് 6, 7 ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവയുടെ പ്രധാന ക്യാമ്പുകൾ ഇന്ത്യ ആക്രമിക്കുകയും 100-ലധികം ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. ഭീകരവാദവും ചർച്ചകളും ഒരുമിച്ച് കൊണ്ടുപോകാനാവില്ലെന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ പാകിസ്ഥാൻ നടപടികൾ സ്വീകരിക്കുന്നതുവരെ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാന്റെ പ്രതിരോധ ഇന്റലിജൻസ് ബജറ്റുകൾക്കുമേൽ പാർലമെന്ററി മേൽനോട്ടം വേണമെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശിച്ചതോടെ പാക് സർക്കാരിന് കിട്ടിയത് കനത്ത തിരിച്ചടി തന്നെയാണ്. സാമ്പത്തിക സുതാര്യത ഉറപ്പുവരുത്താൻ പാകിസ്ഥാൻ ഈ നടപടികൾ സ്വീകരിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായി പാക് വാർത്താ ഏജൻസിയായ ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം യുക്രൈന് നൽകിയ സൈനിക സഹായത്തിൽ അമേരിക്ക വിശദമായ കണക്കുകൾ ചോദിച്ചതുപോലെ പാകിസ്ഥാനിൽ നിന്നും കണക്കുകൾ ചോദിക്കാൻ അമേരിക്ക തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ 2025-ലെ സാമ്പത്തിക സുതാര്യത റിപ്പോർട്ടിലാണ് ഈ നിർദ്ദേശം. റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാന്റെ സൈനിക ഇന്റലിജൻസ് ബജറ്റുകൾക്ക് മതിയായ പാർലമെന്ററി അല്ലെങ്കിൽ സിവിൽ മേൽനോട്ടമില്ല. സാമ്പത്തിക സുതാര്യത മെച്ചപ്പെടുത്താൻ ബജറ്റ് നിർദ്ദേശം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുടെ കടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലും പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടില്ല എന്നും അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാകിസ്ഥാനിലെ ചില ഘടകങ്ങൾ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സഹായം നൽകുന്നുണ്ടെന്ന് പല അന്താരാഷ്ട്ര റിപ്പോർട്ടുകളും ആരോപിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥർ ഭീകരർക്ക് സഹായം നൽകുന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അടുത്തിടെ ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പാക് സൈനിക ഉദ്യോഗസ്ഥർ പങ്കെടുത്തതിന്റെ വീഡിയോകൾ ഇതിന് തെളിവാണ്. പാകിസ്ഥാൻ ഒരു ഭീകര സംഘടനയുടെ പറുദീസയായി തുടരുകയാണെന്ന് American Congress National Research Services മുൻപ് വ്യക്തമാക്കിയിരുന്നു. Web desk Karma News.